Gramika ന്യൂസിലേക്ക് സ്വാഗതം. ഓരോരുത്തരുടെയും പേരിൽ എത്ര സിം കാർഡുകളുണ്ടെന്ന് കൃത്യമായി ഓർത്തു വെക്കണമെന്നും അവ എവിടെയാണെന്നറിയണമെന്നും പോലീസ് സൈബർ ക്രൈം വിഭാഗം നിരന്തരം മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. മലപ്പുറം ജില്ലയിൽ നിന്ന് ഈയിടെ പോലീസ് പിടിച്ചെടുത്ത 2000-ത്തിലേറെ വ്യാജ സിം കാർഡുകൾ ഈ മുന്നറിയിപ്പ് ഒന്നുകൂടി ബലപ്പെടുത്തുന്നു. അവനവന്റെ സിം കാർഡുകളെക്കുറിച്ച് വ്യക്തമായി അറിഞ്ഞില്ലെങ്കിൽ നിങ്ങൾ പോലും അറിയാതെ നിങ്ങളൊരു കുറ്റവാളിയായി മാറിയിട്ടുണ്ടാകാം. സ്വന്തം പേരിൽ ഇങ്ങനെയൊരു സിം കാർഡും നമ്പറുമുണ്ടെന്ന് പലരും അറിഞ്ഞിട്ടുണ്ടാകില്ലെന്നതാണ് സത്യം. പല ജില്ലകളിലും സിം കാർഡ് മാഫിയ പിടിമുറുക്കുന്നുവെന്നതിന്റെ തെളിവുകളാണ് ഇതിനെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ പുറത്തുവന്നത്. നിങ്ങളറിയാതെ നിങ്ങളുടെ പേരിൽ സിം കാർഡും മൊബൈൽ നമ്പറും മറ്റൊരാൾ ഉപയോഗിക്കില്ലെന്ന് എല്ലാവരും ഉറപ്പുവരുത്തേണ്ട കാലം വന്നിരിക്കുകയാണ്. വേങ്ങരയിലെ സാമ്പത്തിക തട്ടിപ്പുമായി ബന്ധപ്പെട്ട് 45,000 വ്യാജ സിം കാർഡുകളാണ് പോലീസ് പിടിച്ചെടുത്തത്. ഉടമകളറിയാതെ അവരുടെ പേരുകളിലെടുക്കുന്ന ഈ സിം കാർഡുകൾ വഴിയാണ് പല ഓൺലൈൻ തട്ടിപ്പുകളും നടക്കുന്നതെന്നും പോലീസ് പറയുന്നു. യഥാർത്ഥ പ്രതികളിലെത്താൻ പോലീസ് പലപ്പോഴും ബുദ്ധിമുട്ടുന്നു. സിം കാർഡുകൾ വിൽക്കുന്ന ഒരാളുടെ വീട്ടിൽ സൈബർ ക്രൈം വിഭാഗം പോലീസ് നടത്തിയ പരിശോധനയിൽ 1500-ലധികം വ്യാജ സിം കാർഡുകൾ മലപ്പുറത്ത് കണ്ടെടുത്തു. ഇതെങ്ങനെ സംഘടിപ്പിച്ചുവെന്നാണ് പോലീസിന് അറിയേണ്ടിയിരുന്നത്. ഏതൊരാളും പെട്ടുപോകാവുന്ന തരത്തിലുള്ള കെണിയാണ് അവിടെ ഒരുക്കിയിരുന്നത്. ഉടമയറിയാതെ അയാളുടെ പേരിൽ ഒന്നിലധികം സിം കാർഡ് എടുക്കുന്ന രീതി, സിം കാർഡ് ആധാറുമായി ലിങ്ക് ചെയ്യുമ്പോഴോ പുതിയ സിം കാർഡ് എടുക്കുമ്പോഴോ നിങ്ങളുടെ വിരൽ ഒന്നിലധികം തവണ പതിപ്പിക്കുന്നുണ്ടെങ്കിൽ അതൊരു കെണിയാണെന്ന് ഓർക്കണമെന്ന് പോലീസ് പറയുന്നു. ഒന്നിലധികം ടെലികോം പ്രൊവൈഡർമാരുടെ POS ആപ്ലിക്കേഷനുകൾ തുറന്നുവച്ചായിരിക്കും ഇത്തരത്തിലുള്ള കടക്കാർ തട്ടിപ്പിന് വഴിയൊരുക്കുന്നത്. ഫോട്ടോ പതിഞ്ഞില്ലെന്നും വിരലടയാളം ശരിയായില്ലെന്നും പറഞ്ഞ് ഒന്നുകൂടി എടുക്കുന്നതോടെ വ്യാജ സിം കാർഡിനുള്ള വഴിയൊരുങ്ങിക്കഴിഞ്ഞു. മലപ്പുറം ജില്ലയിൽ നിന്നും പോലീസ് പിടിച്ചെടുത്ത BSNL SIM കാർഡുകൾ മുഴുവൻ ഇത്തരത്തിൽ ഒപ്പിച്ചെടുത്തതാണെന്ന് അന്വേഷണത്തിൽ വ്യക്തമായിട്ടുണ്ട്. ഇതിനു പിന്നാലെ വ്യാജ സിം കാർഡുകൾ തേടിയുള്ള അന്വേഷണം തുടരുകയാണ് police. News desk, Gramika news.